സംസ്ഥാന സർക്കാർ കേന്ദ്രത്തോട് നടത്തുന്ന അനാവശ്യ പോരാട്ടങ്ങളും യുദ്ധങ്ങളും പദ്ധതികൾ പലതും തടസ്സപ്പെടുത്തുന്നതായി ഇടുക്കി എം പി അഡ്വക്കേറ്റ് ഡീൻ കുര്യാക്കോസ്. അനാവശ്യമായ എതിർപ്പുകളും പോരാട്ടങ്ങളുമാണ് ആശാവർക്കർമാരുടെ ഉൾപ്പെടെ പല മേഖലകളിലും പ്രതിസന്ധി സൃഷ്ടിക്കുന്നതെന്നും ഡീൻ കുര്യാക്കോസ് ആരോപിച്ചു. സർക്കാരിന്റെ പിടിവാശി മൂലം സ്കൂളിലെ ഉച്ചഭക്ഷണ പദ്ധതി, പാചക തൊഴിലെടുക്കുന്നവരുടെ വിഷയങ്ങൾ എന്നിവ അനിശ്ചിതത്വത്തിലാണ്. സംസ്ഥാന സർക്കാരിന്റെ നിഷേധ നിലപാടും അനാവശ്യ വിവാദങ്ങളും കാരണം പി എം ശ്രീ പദ്ധതി കേരളത്തിന് നഷ്ടമായെന്നും ഇക്കാര്യത്തിൽ ശക്തമായ പ്രതിഷേധമുണ്ടെന്നും എം പി ഡീൻ കുര്യാക്കോസ് വ്യക്തമാക്കി.
കേരള ഗവൺമെന്റ് വച്ചു പുലർത്തുന്ന അച്ചടക്കമില്ലായ്മയും വകമാറ്റി ചെലവ് ചെലവഴിക്കലുകളുമെല്ലാം ജനങ്ങൾ ഇന്ന് വളരെ ബുദ്ധിമുട്ട് അനുഭവിക്കുകയാണ്. ഈ ആശാ വർക്കർമാരുടെ സമരവുമായി ബന്ധപ്പെട്ട് നമ്മൾ മനസ്സിലാക്കേണ്ടതായിട്ടുള്ള ഒരു യാഥാർത്ഥ്യം എന്താണ്? എങ്ങനെയാണ് കേന്ദ്ര സർക്കാർ അത് കുടിശ്ശിക വരുത്തിയത് എന്നുള്ളത് ഞാൻ കേന്ദ്ര സർക്കാരിനെ ന്യായീകരിക്കുകയല്ല. പക്ഷെ എന്നാൽ പോലും ഒരു കാര്യത്തിൽ തുറന്ന് സമ്മതിക്കാതിരിക്കാൻ നിർവാഹമില്ല. ഗവൺമെന്റ് എന്നുള്ള നിലയിൽ തികഞ്ഞ ഉത്തരവാദിത്വത്തോടു കൂടി ആശാ വർക്കർമാർ ഉൾപ്പെടെയുള്ള ആളുകൾക്ക് കേന്ദ്രത്തിൽ നിന്ന് ലഭിക്കുന്ന പണം ഉൾപ്പെടെ ലഭിക്കേണ്ടതായിട്ടുള്ള, അത് നൽകേണ്ടതായിട്ടുള്ള, നൽകപ്പെടേണ്ടതായിട്ടുള്ള ബാധ്യത സംസ്ഥാന സർക്കാരിനുണ്ട്. അതെല്ലാം അറിഞ്ഞുകൊണ്ട് തന്നെ കേന്ദ്രവുമായി അനാവശ്യമായി യുദ്ധം പിടിക്കുന്ന ഒരു സ്ഥിതിയിലേക്ക് കാര്യങ്ങൾ വരികയും ആ പണം മുടങ്ങിപ്പോവുകയും ഒക്കെ ചെയ്യുന്ന ഒരു സ്ഥിതിയുണ്ടായി. ഇപ്പൊ പി എം ശ്രീ എന്നുള്ള ഒരു കാര്യത്തിൽ ഇപ്പൊ ഞാൻ കേരള ഗവൺമെന്റ് എടുത്തിട്ടുള്ള സ്റ്റാൻഡിനൊന്നും ഞാൻ പൂർണ്ണമായി തള്ളി പറയുന്നില്ല. പക്ഷേ ഇവിടെ ആരാണ് ബുദ്ധിമുട്ട് അനുഭവിക്കുന്നത്? പാചക തൊഴിലാളികൾ. അതുപോലെ സ്കൂളിൽ യൂണിഫോം വിതരണം ചെയ്യപ്പെടുന്നില്ല. അതുപോലെ ആദിവാസി മേഖലയിൽ ഉണ്ടായിട്ടുള്ള വാഹന സൗകര്യം, ഇതെല്ലാം ഇന്ന് നിശ്ചലമായിരിക്കുകയാണ്. കേന്ദ്ര സഹായത്തോടു കൂടി മാത്രമാണ് ഈ പദ്ധതികളൊക്കെ നടപ്പിലാകുന്നത്. അപ്പൊ കേന്ദ്ര സഹായത്തോടു കൂടി നടപ്പിലാകുന്ന ഈ പദ്ധതികൾ പി എം ശ്രീ എന്ന് പറയുന്ന കേന്ദ്ര ഗവൺമെന്റിന്റെ പുതിയ നയവുമായി ബന്ധപ്പെട്ട് കേരളം സഹകരിക്കുന്നില്ല എന്ന് പറഞ്ഞുകൊണ്ട് തടഞ്ഞു വെച്ചിരിക്കുകയാണ്. ആ തടഞ്ഞു വെച്ചതിനെയും ഞാൻ ശക്തമായ നിലയിൽ എന്താണ് അതിൽ പ്രതിഷേധം രേഖപ്പെടുത്തിയാണ്. ഞാൻ പാർലമെന്റ് അംഗം എന്നുള്ള നിലയിൽ വിദ്യാഭ്യാസത്തിന്റെ സ്റ്റാൻഡിംഗ് കമ്മിറ്റി മെമ്പർ കൂടിയാണ്. സ്റ്റാൻഡിംഗ് കമ്മിറ്റി യോഗങ്ങളിലൊക്കെ കേരളത്തിന് വേണ്ടി ഫൈറ്റ് ചെയ്യുന്ന ഒരാളാണ് ഞാൻ. പക്ഷേ ഒരു കാര്യം ഞാൻ നമുക്ക് തുറന്നു പറയാതിരിക്കാൻ പറ്റത്തില്ല. ഈ പാവപ്പെട്ട ആളുകളെ വെച്ചുകൊണ്ട് അവരെ ബുദ്ധിമുട്ടിലേക്ക് ആക്കി ആക്കിക്കൊണ്ട് ഈ വിധത്തിൽ ഈ രണ്ട് സർക്കാരുകളും കാണിക്കുന്ന ഈ ചക്കളത്തി പോരാട്ടം, അതിന്റെ പേരിൽ ഉണ്ടായിട്ടുള്ള ബുദ്ധിമുട്ടുകൾ വളരെയധികം പ്രയാസമുണ്ട്. വികസന കാര്യങ്ങളിൽ തടസ്സം വന്നിരിക്കുന്നു. ജനങ്ങൾക്ക് അല്ലെങ്കിൽ ഈ ജീവനക്കാർക്ക് ശമ്പളം ലഭിക്കുന്നില്ല. എന്തിനേറെ പറയുന്നു, സ്കൂൾ കുട്ടികൾക്ക് പോലും ഏറ്റവും ദയനീയമായ ഒരു പരിധി, അവർക്ക് ഭക്ഷണം ഉച്ചഭക്ഷണം കഴിക്കുന്നത് പോലും അത് വലിയ അവതാളത്തിലാകുന്ന സ്ഥിതിയിലേക്ക് കാര്യങ്ങൾ പോകുന്നു. പാചക തൊഴിലാളികളെ വരെ ബുദ്ധിമുട്ടിലാഴ്ത്തുന്ന ഒരു സ്ഥിതിയിലേക്ക് കാര്യങ്ങൾ പോകുന്നു.